ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ഒരു വീട്ടമ്മയുടെ സംശയ നിവാരണമാണ്. ഹരിചന്ദനം. സ്വാമിയുടെ ഗോപീചന്ദനം എന്ന് പറയുന്ന എപ്പിസോഡ് ഇപ്പം അടുത്ത കാലത്ത് കാണാനിടയായി. ഹരിചന്ദനം എന്താണെന്ന് ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമെന്ന് വോയിസ് മെസ്സേജായി ഇട്ടതിൻ്റെ ഒരു മറുപടിയാണ് ഇന്നത്തെ എപ്പിസോഡ്. ഹരിചന്ദനം മഹാവിഷ്ണുവിന്, വ്യാഴത്തിന് പ്രത്യേകിച്ച് അത്രയും പ്രിയപ്പെട്ട ചന്ദനമാണ് ഹരിചന്ദനം. എല്ലാ ദേവീദേവന്മാർക്കും പ്രിയപ്പെട്ടത് തന്നെയാണ് ഹരിചന്ദനം. ഇത് കവളമാർഗത്തിലായിക്കോട്ടെ, വാമമാർഗത്തിലായിക്കോട്ടെ, തന്ത്രകർമ്മത്തിലായിക്കോട്ടെ, ഏതൊരു സമ്പ്രദായത്തിലും ഉള്ള ദേവീദേവന്മാർക്കാണെങ്കിലും പ്രാധാന്യമുള്ളതാണ് ഹരിചന്ദനം. പണ്ട് കാലങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിൽ ഹരിചന്ദനം കൊണ്ടാണ് ആറാട്ട് നേരത്ത് ഭഗവാൻ അഭിഷേകം ചെയ്യുക. ഇന്നത് വെറുതെ മഞ്ഞൾ ഉപയോഗിച്ചുകൊണ്ടായി തന്ത്രികളൊക്കെ അത് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഹരിചന്ദനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരു ഇളം പച്ച കളറ് ചേരും, അല്ലെങ്കിൽ ഇത്തിരി അധികം ആണെങ്കിൽ അത് ഒരു ബ്രൈറ്റ്നെസ് മഞ്ഞളായിരിക്കും. അതുകൊണ്ടാണ് എല്ലാ ദേവീദേവന്മാരെയും ഹരിചന്ദനം കൊണ്ട് അഭിഷേകം ചെയ്യേണ്ടത്, അല്ലാതെ വെറുതെ മഞ്ഞൾ കൊണ്ടല്ല. ഹരിചന്ദനം എന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞൾ പൊടിച്ചേൽ തുളസിയില വെയിലത്തിട്ട് ഉണക്കി പൊടിയുന്ന പരുവമാകുമ്പോൾ അതും ഈ മഞ്ഞളും കൂട്ടി തിരുമ്പി തിരുമ്പി മിക്സാക്കുന്ന രീതിയാണ് ഹരിചന്ദനം. ഇനി ഈ മഞ്ഞൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് മഞ്ഞൾ പൊടിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങണം. അല്ലെങ്കിൽ എന്തുണ്ടെങ്കിൽ മഞ്ഞൾ പൊടിച്ചു കഴിഞ്ഞ് പിന്നെ മുളക് പൊടിക്കുന്ന സ്ഥലമാകുമ്പോൾ ആ മഞ്ഞളിൽ എങ്ങനെ പോയാലും കുറച്ച് മുളകിൻ്റെ അംശം വരും.
അതല്ല, നമുക്കങ്ങനെ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഉണക്കി പൊടിച്ച മഞ്ഞൾ അതിൽ തുളസിയില ഉണക്കിയിട്ട് പൊടിച്ച് സൂക്ഷിച്ചു വയ്ക്കുക. ഈ മഞ്ഞളായിരിക്കണം സർപ്പക്കാവുകളിലെല്ലാം അഭിഷേകത്തിന് കൊടുക്കേണ്ടത്. ഇതാണ് നമ്മൾ തൊടേണ്ടത്. ഇത്തരത്തിൽ നല്ല മഞ്ഞൾ പൊടിയിൽ തുളസിയുടെ ഇല ഉണക്കിപ്പൊടിച്ച് ചേർത്ത ഹരിചന്ദനം, അത് മഹാവിഷ്ണുവിന് പ്രിയപ്പെട്ടതാണ്. ആ ചന്ദനം നമ്മൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കി വച്ചതിന് ശേഷം ഭഗവാന്റെ സൂക്തങ്ങൾ ചൊല്ലി ജപിച്ച് ഒരു ചെപ്പിലാക്കി എടുത്തു വയ്ക്കുക. നിത്യം അത് തൊടുക. ഏത് സൂക്തം വേണമെങ്കിലും ചൊല്ലാം. എന്തെങ്കിലും നമ്മൾക്ക് വിഷ്ണു സഹസ്രനാമങ്ങളോ അല്ലെങ്കിൽ പുരുഷ സൂക്തങ്ങളോ അറിയാവുന്ന മന്ത്രങ്ങൾ ചൊല്ലി ഭഗവാനായി സങ്കല്പിച്ച് എടുത്തു വയ്ക്കണം. ഇതൊന്നും അറിയുന്നില്ലെങ്കിൽ തന്നെ 108 ഓം നമോ നാരായണായ എന്ന മന്ത്രം ചൊല്ലി അത് മിക്സ് ചെയ്ത് ഒരു ചെപ്പിലാക്കി എടുത്തു വയ്ക്കുക. അതാണ് നമ്മൾ നിത്യം തൊടേണ്ടത്. ദേവനായാലും മനുഷ്യരായാലും ആരായാലും. ഇതെപ്പോൾ തൊടാൻ പാടില്ല എന്നുള്ള ഒരു മറുപടി, സ്ത്രീകൾ ഋതുവായിരിക്കുന്ന സമയത്ത് തൊടരുത്. പിന്നെ എപ്പോൾ വേണമെങ്കിലും തൊടാം. മത്സ്യമാംസാദികൾ ഇത് തൊട്ട് കഴിഞ്ഞിട്ട് മത്സ്യമാംസാദികൾ കഴിക്കാമോ എന്നൊക്കെ ചോദിക്കുകയുണ്ടായി. അതൊന്നും അതിനൊരു തടസ്സമല്ല. ഇങ്ങനെ തൊടണം. സ്ത്രീകൾ ഇത് രണ്ട് കവിളത്തും തൊടണം. തൊടുമ്പോൾ ഭർത്തൃവശ്യം വരണമെന്ന് പ്രാർത്ഥിച്ച് ഗുരുവായൂരപ്പനോട് കൃഷ്ണനോടും പ്രാർത്ഥിച്ചു കൊണ്ടായിരിക്കണം തൊടേണ്ടത്. പുരുഷന്മാരാണെങ്കിൽ നെറ്റിയിൽ തൊടുക, പരദേവതയെ പ്രാർത്ഥിച്ച് നെറ്റിയിൽ തൊടുക. അതുപോലെ കഴുത്തിൽ തൊടണം. കഴുത്തിൽ തൊടുമ്പോൾ അമ്മയെ പ്രാർത്ഥിക്കണം. ജന്മം നൽകിയ അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയ്ക്കായിട്ടാണ് ഹരിചന്ദനം തൊടേണ്ടത്. ഇങ്ങനെയാണ് ഹരിചന്ദനം നിർമ്മിക്കുന്നത്, ഹരിചന്ദനം തൊടേണ്ടത്. ഇനി ഏതെല്ലാം നേരത്ത് ഇത് തൊടാൻ പാടില്ല എന്നുള്ള ഒരു സംശയം. പുല ഉള്ളവർ തൊടാൻ പാടില്ല. ഭസ്മം തൊടാം. ചന്ദനം, കുങ്കുമം എന്നിവ പുലയുള്ള സമയത്ത് തൊടാൻ പാടില്ല.
16 ദിവസം കഴിഞ്ഞിട്ട് തൊടാവുന്നതാണ്. ചിലർ സംശയം ചോദിക്കുക, 10ഉം 11അല്ലേ? 10ഉം 11ഉം ബ്രാഹ്മണർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള സമ്പ്രദായമാണ്. ബ്രാഹ്മണൻ എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സാ വാച കർമ്മണ ആരെയും ഉപദ്രവിക്കാത്ത, എല്ലാം ബ്രഹ്മാർപ്പണം സമർപ്പയാമി എന്ന് ജീവിക്കുന്നവരാണ്. സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവരാണ്. അവരുടെ ആഹാരത്തിന് പോലും മറ്റുള്ളവരുടെ ജീവൻ എടുക്കാത്തവരാണ്. ഇപ്പോൾ ചിലർ ചോദിക്കും, സസ്യങ്ങൾക്ക് ജീവനില്ലേ? ഓരോ ജീവനുകൾക്കും ഓരോ ഭക്ഷണ രീതി പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ കഴിക്കാം, അത് പ്രകൃതി നിയമമാണ്. അതുകൊണ്ട് ആ സസ്യാഹാരിയാണ് മനുഷ്യൻ ബേസിക്കലി, ഒരു സംശയം വേണ്ട. സസ്യാഹാരികളായ ജീവജാലങ്ങൾ കണ്ണ് തുറന്നു പിടിച്ചുകൊണ്ടാണ് ഭൂമിയിലേക്ക് വരുന്നത്. മത്സ്യമാംസാദികൾ കഴിക്കുന്ന ജീവജാലങ്ങൾ ഭൂമിയിലേക്ക് വരുന്നത് കണ്ണടച്ച് പിടിച്ചുകൊണ്ടാണ്. 7 ദിവസം കഴിയുമ്പോഴേക്കായിരിക്കും അവർ കണ്ണ് തുറക്കുക. അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം മനുഷ്യൻ സസ്യഭുക്കാണ്. അവൻ്റെ ബുദ്ധി, അവൻ്റെ വിവേകം മനസ്സിലാക്കി തീ കണ്ടുപിടിച്ചു, വേവിക്കാൻ തുടങ്ങി, ഉപ്പ് ചേർത്തു, മധുരം ചേർത്തു, ഇങ്ങനെയൊക്കെ ഭക്ഷണങ്ങൾ വിപുലീകരിച്ചു. അന്ന് തൊട്ടേ അവന് അസുഖങ്ങളും വരാൻ തുടങ്ങി. ഇതൊന്നും ഇന്ന് കാലത്ത് കഴിക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, അതിനൊക്കെ ഒരു ലിമിറ്റ് വെച്ച് കഴിച്ചു പോകണം. ഇല്ലെങ്കിൽ പ്രഷറ്, ഷുഗറ് രോഗങ്ങൾ ഒഴിയില്ല. എൻ്റെ ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു അറിവുകൾ ഗുരുനാഥൻ്റെ കൂടെ ഒരുപാട് കാലം പാദപൂജ സേവ ചെയ്തതിൻ്റെ ഫലമാണ്. നിങ്ങൾക്ക് ആ അറിവുകൾ ഒരു ദിവസം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരികയാണ്. കാരണം എന്നാലെ ഈ അറിവുകൾ നശിച്ചു പോകാതെ, ഒരറിവും ഞാൻ കൊണ്ടുവന്നതല്ല, ഈ ഭൂമിയിൽ വന്ന് എനിക്ക് കിട്ടിയതാണ്. അതിവിടെ ഉപേക്ഷിച്ചു കൊണ്ടുപോകണം, എന്നാലേ മറഞ്ഞു പോകാതെ. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയന്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടിയനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് കുടുംബ പരദേവതയായിരിക്കുന്ന കുടുംബ മഹാഭദ്രകാളി അമ്മയുടെ നാമത്തിലും വിഷ്ണുമായ സ്വാമിയുടെ നാമത്തിലും അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.